ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യമാണ്, ഉസ്താദെ എന്നോട് എൻ്റെ ഭർത്താവ് പിണങ്ങി നിൽക്കുകയാണ്, അല്ലെങ്കിൽ എന്നോട് എൻ്റെ ഭാര്യ പിണക്കത്തിലാണ്, അല്ലെങ്കിൽ പല ഉമ്മമാരും പറയാറുണ്ട് മക്കൾ പിണങ്ങി നിൽക്കുകയാണ് ഉസ്താദെ, അവർ മിണ്ടുന്നത് പോലുമില്ല, അല്ലെങ്കിൽ വാപ്പ മക്കളോട് പിണങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ സഹോദരന്മാർ പരസ്പരം പിണക്കത്തിലാണ്. ഇങ്ങനെ പരസ്പരം പിണങ്ങിക്കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്, ഒരുപാട് പേരുണ്ട്. പല ആളുകൾക്കും അങ്ങോട്ട് മിണ്ടണമെന്ന് ആഗ്രഹമുണ്ടാകും, പക്ഷെ മിണ്ടാനൊരു നാണവും മടിയുമൊക്കെയാണ്. ഈ ഒരു സമയത്ത് ഈ പിണക്കം മാറി ഇണക്കമുണ്ടാവാൻ, പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പിണക്കം മാറി ഇണക്കം സ്നേഹമുണ്ടാവാൻ ഒരു അടിപൊളി ടിപ്സ്, ഖുർആനിക ആത്മീയമായ മരുന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻഷാ അള്ളാഹ് പറയാൻ പോവുകയാണ്. ഏതാണെന്ന് ഈ ക്ലാസ്സിലൂടെ നമുക്ക് വ്യക്തമായി കേൾക്കാം. മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അശറത്തും മിനൽ ജഫാ, പത്ത് തരത്തിലുള്ള പിണക്കങ്ങൾ, അൽ ജഫാഉ ഫിന്നാർ, അത് നരകത്തിലാണ് അവസാനിക്കുക. നരകത്തിലേക്ക് നമ്മെ നയിക്കുന്ന പത്ത് പിണക്കങ്ങൾ ഏതൊക്കെയാണെന്ന് ഇന്നത്തെ ഈ ക്ലാസ്സിൽ നമുക്ക് വിശദമായി പഠിക്കാം. ഈ ക്ലാസ് നിങ്ങൾ കേൾക്കുക, മറ്റുള്ളവർക്ക് കൂടി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല എല്ലാ പിണക്കങ്ങളെ തൊട്ടും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിക്കോരി പടച്ചവൻ കൊടുക്കുന്ന ഒരുപാട് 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 അടിമകളുണ്ട്. അവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യമാണ്, ഉസ്താദെ എന്നോട് എൻ്റെ ഭർത്താവ് പിണങ്ങി നിൽക്കുകയാണ്, അല്ലെങ്കിൽ എന്നോട് എൻ്റെ ഭാര്യ പിണക്കത്തിലാണ്, അല്ലെങ്കിൽ പല ഉമ്മമാരും പറയാറുണ്ട് മക്കൾ പിണങ്ങി നിൽക്കുകയാണ് ഉസ്താദെ, ഞങ്ങൾ മാതാപിതാക്കളോടാവും അവർ മിണ്ടുന്നത് പോലുമില്ല, അല്ലെങ്കിൽ വാപ്പ മക്കളോട് പിണങ്ങി നിൽക്കുന്നു, അല്ലെങ്കിൽ സഹോദരന്മാർ പരസ്പരം പിണക്കത്തിലാണ്. ഈ പിണക്കമൊന്ന് മാറാം, അല്ലെങ്കിൽ കൂട്ടുകാർ തമ്മിൽ പിണക്കത്തിലാണ്. അങ്ങനെ ഈ പിണക്കം അത് പല രൂപത്തിൽ എല്ലാവരോടും, കുടുംബത്തിലും അതല്ലാതെ അയൽവാസികൾ അയൽവാസികൾ തമ്മിൽ, കുടുംബക്കാർ തമ്മിൽ, കൂട്ടുകാർ, നാട്ടുകാർ തമ്മിലൊക്കെ പലപ്പോഴും പല പിണക്കങ്ങളിലായി വർഷങ്ങളോളം മിണ്ടാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ പിണക്കമൊന്നും ഞങ്ങൾക്ക് താല്പര്യമുണ്ട് അവരോട് സംസാരിച്ച് പിണക്കമൊക്കെ മാറ്റാൻ. പലപ്പോഴും ഞാൻ നേരിട്ട് കണ്ട് സലാം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അവരിങ്ങോട്ട് സലാം മടക്കുന്നു പോലുമില്ല. എനിക്കത് വലിയൊരു പ്രയാസമുണ്ട് ഉസ്താദെ, കാരണം എനിക്ക് അവനോട് പിണക്കം ഇല്ലാതെ മുന്നോട്ട് പോകാനാണ് താല്പര്യം. ഈ പിണക്കം മാറാൻ എന്താണ് വഴി എന്ന് ഒരുപാട് പേര് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, പിണക്കം മാറാൻ ഒരു അടിപൊളി ടിപ്സ് ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ചില പിണക്കങ്ങളുണ്ട്. പത്ത് തരത്തിലുള്ള പിണക്കങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് നാശത്തിലാണ് എത്തുക. അള്ളാഹു തആല നമ്മളെ കാക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് പിണക്കം മാറാനുള്ള വഴികൾ നമ്മളിതാ പറയാൻ പോകുന്നു. അതിനു മുമ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്ത, ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത പത്ത് തരത്തിലുള്ള പിണക്കങ്ങൾ വിശദമായിട്ട് പറയുകയാണ്. ഒന്ന്, ഒന്നാമത്തേത് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു വലിയ പണ്ഡിതനാണ്, താബിഈയാണ്. മഹാനവറുകൾ പറയുന്നു, അശറത്തും മിനൽ ജഫാ, പത്ത് തരത്തിലുള്ള പിണക്കങ്ങൾ. അൽ ജഫാ ഫിന്നാർ, അത് നരകത്തിലാണ് അവസാനിക്കുക. ആ പത്ത് പിണക്കങ്ങൾ അല്ലെങ്കിൽ പത്തിൽ ഏതെങ്കിലും ഒന്ന് തന്നെ ഉണ്ടെങ്കിൽ അത് നേരെ പോയി അവസാനിക്കുന്നത് നരകത്തിലാണ്. എന്നിട്ട് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു അത് വിശദീകരിച്ച് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ പിണക്കമെന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ പരസ്പരം ഒരു രണ്ടുപേര് നമ്മൾ കണ്ടു, രണ്ടുപേര് തമ്മിൽ കണ്ടിട്ട് മുഖത്തോട് മുഖം നോക്കി, അത് ചിരിച്ചു പോലുമില്ല, അങ്ങനെ വെറുതെ പോയി, അത് പിണക്കമെന്ന് പറയാൻ പറ്റില്ല. കാരണം അപരിചിതരായ രണ്ടുപേര് നമ്മൾ കാണുമ്പോൾ ഒരു പരിചയമില്ലാത്ത ഒരാളെ നമ്മൾ നോക്കി, അയാൾ ഇങ്ങോട്ട് നോക്കി, നമ്മൾ മൈൻഡ് ചെയ്തില്ല, അയാൾ മൈൻഡ് ചെയ്തില്ല, നമ്മളങ്ങനെ പോയി, അത് പിണക്കമല്ല. ഇത് പരിചയമുള്ള രണ്ടുപേർ തമ്മിൽ പരിചയമുള്ള രണ്ടുപേർ തമ്മിൽ മനസ്സിൽ ഒരു വൈരാഗ്യ സ്വഭാവത്തോടുകൂടി പെരുമാറുന്ന പെരുമാറ്റത്തിനാണ് പിണക്കം എന്ന് പറയുക. ഒരാളോട് നാം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മാറി നിൽക്കുക. അതായത് ഇപ്പോൾ പരിചയമുള്ള ഒരാളെ കണ്ടാൽ നമ്മൾ ഒരു സലാം പറഞ്ഞില്ലെങ്കിൽ ഒന്ന് ചിരിക്കുമല്ലോ, ഒന്ന് ചിരിക്കുമല്ലോ, അതുപോലും ഇല്ലാതെ മാറി നിൽക്കുന്നതിനാണ് പിണക്കം എന്ന് പറയുക. അപ്പോൾ ഈ പിണക്കം അവസാനം കൊണ്ടുപോയി എത്തിക്കുന്ന നരകത്തിലാണ് എന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുകയാണ്. എന്നിട്ട് മഹാനവർകൾ പറയുന്നു, ഒന്നാമത്തേത് യദ്ഉ ലി നഫ്സിഹി വലാ ലിവാലിദിഹി. ഒരു മനുഷ്യൻ പിണങ്ങുന്നത് പല രൂപത്തിലാണ്. അതായത് ഒരാളെ കാണുമ്പോൾ മിണ്ടാതിരിക്കുക മാത്രമല്ല പിണക്കം, അല്ലെങ്കിൽ ഒരാളോട് ഒരു ഒരു അസൂയ അല്ലെങ്കിൽ കുശുമ്പ് അതുകൊണ്ട് മിണ്ടാതിരിക്കുക അത് മാത്രമല്ല പിണക്കം, വഴക്കിട്ടിട്ട് മിണ്ടാതിരിക്കുക അത് മാത്രമല്ല പിണക്കം. മഹാനവർകൾ പറയുന്നു യദ്ഉ ലി നഫ്സിഹി വലാ ലിവാദിഹി വാലിദിഹി, അതായത് ഒരു മനുഷ്യൻ സ്വന്തത്തിന് വേണ്ടി മാത്രം ദുആ ചെയ്യുന്നു, അവൻ്റെ ഉമ്മാക്കോ വാപ്പാക്കോ വേണ്ടി അവൻ്റെ ദുആയിൽ അവൻ അവൻ സമയം കണ്ടെത്തുന്നില്ല എങ്കിൽ അവൻ അവരോട് പിണങ്ങിയവനാണെന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു. അങ്ങനെയാണെങ്കിൽ നമ്മളൊക്കെ എപ്പോഴേ നമ്മുടെ മാതാപിതാക്കളോട് പിണങ്ങി അല്ലേ? നമ്മളൊക്കെ ദുആ ചെയ്യും, അല്ലാ എൻ്റെ എൻ്റെ കച്ചവടം, എൻ്റെ കുടുംബം, എൻ്റെ അത്, എൻ്റെ ഇത് എല്ലാം എൻ്റെ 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 നമ്മുടെ സ്വന്തം വാപ്പാക്ക് വേണ്ടി ഉമ്മാക്ക് വേണ്ടി, അല്ലെങ്കിൽ മരണപ്പെട്ടു പോയവരാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യാൻ പലപ്പോഴും നമ്മൾ സമയം കണ്ടെത്താറില്ല. അതെന്താണ് പ്രശ്നം? എന്താണ് അങ്ങനെ വരുമ്പോൾ ഉമ്മാനോടും വാപ്പാനോടും നമ്മൾ പിണങ്ങിയതുപോലെയാണെന്നാണ്.
നമ്മൾ ഉമ്മാനോടും വാപ്പാനോടും സംസാരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടി ദുആ ചെയ്തില്ല എങ്കിൽ ദുആ ചെയ്തില്ല എങ്കിൽ നമ്മൾ അവരോട് പിണങ്ങിയവരെ പോലെയാണെന്ന് മഹാനായ സുഫിയാൻ സൗരി തങ്ങൾ പറയുകയാണ്. വിശുദ്ധമായ QURAAN ഇൽ തന്നെ ഉണ്ടല്ലോ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി എങ്ങനെയാ ദുആരക്കേണ്ടതെന്ന് പോലും QURAAN വ്യക്തമായി പറഞ്ഞു. റബ്ബിർഹം ഹുമാ കമാ റബ്ബയാനി സുഗീറ. ഇങ്ങനെയാണ് നിങ്ങൾ മക്കളെ നിങ്ങളുടെ ഉമ്മാക്ക് വേണ്ടി വാപ്പിച്ചാക്ക് വേണ്ടി നിങ്ങൾ ദുആരക്കേണ്ടത്, അങ്ങനെയാണെന്ന് പോലും QURAAN നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? നബി തങ്ങൾ പറഞ്ഞു ഹുമാ ജന്നത്തുകാ വനാറുകാ. ഒരു സ്വഹാബി വന്ന് ചോദിച്ചു, നബിയെ, എൻ്റെ ഉമ്മാനോടും വാപ്പാനോടും എനിക്കെന്തെങ്കിലും കടമയുണ്ടോ? ഉണ്ടടാ, ഉണ്ട് ഉണ്ട്. ഹുമാ ജന്നത്തുക വനാറുക, അവർ നിന്റെ നരകമാണ്, അല്ലെങ്കിൽ അവർ നിന്റെ സ്വർഗമാണ്. അവരോട് മാന്യമായി പെരുമാറിയാൽ നിനക്ക് സ്വർഗമുണ്ട്, മോശമായി പെരുമാറിയാൽ നിനക്ക് നരകമുണ്ട് എന്ന് മഹാനായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഈ ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവനിക്ക് മൂന്ന് കാര്യങ്ങളാണ് കിട്ടുക. അതിൽ അതിൽ നബി തങ്ങൾ പറഞ്ഞത് മൂന്നാമതായി പറഞ്ഞു വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹ്, ആ മാതാപിതാക്കൾ മരണപ്പെട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളാണ്. അപ്പോൾ ദുആ, മാതാപിതാക്കൾക്ക് വേണ്ടി ദുആരക്കുക എന്ന് പറഞ്ഞാൽ അതിശ്രേഷ്ഠമായ ഒരു കാര്യമാണ്, വളരെ പുണ്യമുള്ള കാര്യമാണെന്ന് നമ്മൾ മറന്നു പോവാൻ പാടില്ല. ഇത് മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്തില്ല എങ്കിൽ അവർ ഉമ്മയോടും വാപ്പയോടും പിണങ്ങിയതുപോലെയാണ്. അപ്പോൾ സ്വന്തമായിട്ട് നമ്മൾ ദുആ ചെയ്തില്ലെങ്കിൽ ഉമ്മാക്കും വാപ്പാക്കും വേണ്ടി ദുആ ഇരക്കണേ. രണ്ടാമത്തേത് യഅരിഫുൽ ഖുർആന വലാ യഖ്റഉ ഫീ കുല്ലി യൗമിൻ മിആ. അവനിക്ക് QURAAN ഓതാൻ അറിയാം. ഇപ്പം എനിക്ക് നിങ്ങൾക്കൊക്കെ QURAAN ഓതാൻ അറിയാം, എന്നിട്ടും ഒരു നൂറായത്തെങ്കിലും ഒരു ദിവസം ഓതിയില്ല എങ്കിൽ അവൻ QURAAN ഇനോട് പിണങ്ങിയവനാണെന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ് അല്ലേ? സൂറത്ത് യാസീൻ, സൂറത്തുൽ വാഖിയ, അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ ഫാത്തിഹ സൂറത്തുൽ ഇഖ്ലാസ്, ഫലഖ്, നാസ്, ഇതൊക്കെ ഓതുമ്പോൾ തന്നെ നൂറായത്തായി, ഇതൊക്കെ ഓതുമ്പോൾ തന്നെ നൂറായത്തായി. അപ്പോൾ അതുകൊണ്ട് സൂറത്ത് യാസീൻ അത് ഓതുമ്പോൾ തന്നെ ഏകദേശം പകുതിയിലധികം നമ്മൾ ഓതിക്കഴിഞ്ഞു. പിന്നെ നമ്മൾ ഓരോ ദിവസം ഫാത്തിഹ ഓതുന്നുണ്ട്, പിന്നെ നമുക്കറിയാവുന്ന സൂറത്തുകളൊക്കെ ആയത്തുൽ കുർസിയൊക്കെ ഓതുമ്പോൾ തന്നെ നൂറായത്തായി. അപ്പോൾ ഇങ്ങനെ QURAAN ഓതാൻ അറിയാം, അല്ലെങ്കിൽ മനപ്പാഠമുണ്ട്, എന്നിട്ടും അവൻ നൂറായത്തെങ്കിലും ചുരുങ്ങിയത് ഒരു ദിവസം ഓതുന്നില്ല എങ്കിൽ അവൻ അവൻ ആരാണ്? അവൻ QURAAN ഇനോട് പിണങ്ങിയവനാണെന്ന് മഹാനായ സുഫിയാൻ സൗരി തങ്ങൾ പറയുന്നു. മൂന്നാമത്തേത് ദഖലൽ മസ്ജിദ് വലം യുസല്ലി റക്അത്തൈൻ. അവൻ ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് പ്രവേശിച്ചു. പള്ളിയിലേക്ക് പ്രവേശിച്ചിട്ട് അവൻ രണ്ട് റക്അത്ത് നിസ്കരിക്കാത്ത ഒരു ഒരു സ്വഭാവം, രണ്ടറക്കത്ത് തഹിയ്യത്ത് നിസ്കരിക്കാത്തവൻ പള്ളിക്ക് കടമുണ്ടെന്നാണ്. ഒരാൾ പള്ളിയിലേക്ക് കടന്നാൽ ആ പള്ളിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അവൻ ആ പള്ളിയോടുള്ള കടം വീട്ടട്ടെ. പള്ളിയോടുള്ള കടമെന്ന് പറഞ്ഞാൽ പള്ളിയിൽ കയറിയ ഉടൻ തന്നെ രണ്ടറക്കാലത്ത് തഹിയ്യത്ത് നിസ്കാരം നിസ്കരിക്കുക. തഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ പള്ളിക്ക് കാണിക്ക കൊടുക്കുക, പള്ളിക്ക് കൊടുക്കുന്ന ഒരു വസ്തുവാണ് എന്താണ് ഈ തഹിയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ പള്ളിയിൽ കടന്നിട്ട് രണ്ടറക്കാലത്തെങ്കിലും അവൻ നിസ്കരിച്ചില്ല എങ്കിൽ അവൻ ആരാണ്? പള്ളിയോട് പിണങ്ങിയവനാണെന്ന് മഹാനായ സുഫിയാൻ സൗരി തങ്ങൾ പറയുകയാണ്. നാലാമത്തേത് യമുറു അലൽ മഖാബിർ വലം യുസല്ലി അലൈഹി. മഖ്ബറകളിലൂടെ നടന്നു പോയിട്ട്, അതായത് ഖബർസ്ഥാനിലൂടെ നടന്നു പോയിട്ട് ആ ഖബറാളികൾക്ക് അവൻ സലാം പറഞ്ഞില്ല എങ്കിൽ അവൻ ആ ഖബറാളികളോട് പിണങ്ങിയവനാണെന്ന് ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസുകൾ പഠിച്ച മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല നമുക്ക് പറഞ്ഞു തരുകയാണ്, അല്ലേ? നമ്മുടെ പള്ളികളുടെയൊക്കെ പരിസരത്ത്, പള്ളികളുടെ പരിസരത്ത് ഖബറാളികൾ ഒരുപാട് പേര്, നമ്മുടെ ഉമ്മയുണ്ട്, വാപ്പയുണ്ട്, നമ്മുടെ ഭാര്യ, അതുപോലെ തന്നെ നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരിമാർ, സഹോദരങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും അവർക്ക് വേണ്ടി ഒന്ന് സലാം പറയാൻ, ഒന്ന് സലാം പറയാൻ പോലും നമ്മൾ മനസ്സ് കാണിക്കുന്നില്ല. സിയാറത്ത് ചെയ്യൽ പോട്ടെ, ഒരു സലാമെങ്കിലും പറയാൻ അവരോട് നമ്മൾ മടി കാണിക്കുകയാണെങ്കിൽ നമ്മൾ അവരോട് പിണങ്ങിയവരാണെന്ന് മഹാനായ സുഫിയാൻ സൗരി തങ്ങൾ പറയുക. ഇത് ആണുങ്ങൾക്ക് മാത്രം ബാധകമല്ല, പെണ്ണുങ്ങൾക്കും പറയാം. അവർക്കവരുടെ ഈ ഇപ്പോൾ നമ്മുടെ പള്ളിയുടെ പരിസരത്തൂടെ പോകുമ്പോൾ അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ എന്ന് ആ ഖബറാളികൾക്ക് സലാം പറയാം. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ, ഓ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഗുണവും രക്ഷയും സമാധാനവും ഉണ്ടാവട്ടെ. വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയം വന്നാൽ നമ്മൾ രണ്ടുപേരും, നമ്മൾ രണ്ടു കൂട്ടരും തമ്മിൽ കണ്ടുമുട്ടുന്നതാണെന്ന് ഏകദേശം അർത്ഥം വരുന്ന സലാം. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. ഈ ഒരു സലാമിൻ്റെ വാചകം നമ്മൾ പറയാൻ മറന്നു പോകരുത് ഖബർസ്ഥാനിലേക്ക് പ്രവേശിച്ചാൽ. ഇനി അഞ്ചാമത്തേത് ദഖല മദീന യൗമൽ ജുമുഅത്തി വലം യുസല്ലിൽ ജുമുഅ. ഒരു മനുഷ്യൻ പട്ടണത്തിലേക്ക് പോയി, അതായത് വെള്ളിയാഴ്ച ദിവസം ഒരാൾ പുറ വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് വീടിൻ്റെ വെളിയിലേക്ക് അവനിക്ക് ഇറങ്ങാൻ പറ്റും. വെള്ളിയാഴ്ച ദിവസം വീടിൻ്റെ വെളിയിലേക്ക് ഇറങ്ങി, പക്ഷേ അവൻ എന്ത് ചെയ്തില്ല? ജുമാ നിസ്കരിച്ചില്ല. എങ്കിൽ അവൻ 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 ആരോടെ? പള്ളിയോടും അതുപോലെ തന്നെ അവൻ ജുമുഅ നിസ്കാരത്തോടും പിണങ്ങിയവനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിച്ച മഹാനായ സുഫിയാൻ സൗരി തങ്ങൾ നമുക്ക് പറഞ്ഞു തരികയാണ്. അതായത് പള്ളി പോവാൻ ആരോഗ്യമുണ്ട്, എന്നിട്ടോ അതായത് മാർക്കറ്റിലേക്ക് പോകും, വണ്ടി ഓടിച്ച് അവിടെ ഇവിടെയൊക്കെ പോകും, പള്ളിയിലേക്ക് പോകാൻ പറഞ്ഞു ഓ ഭയങ്കര തളർച്ചയാണ്, ശരീരം വേദനയാണെന്നൊക്കെ പറയും. അവിടെ പോയി ഞാൻ എങ്ങനെ നിസ്കരിക്കും, എനിക്ക് ശരീരവേദനയാണ്, എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് പള്ളിയിലേക്ക് പോവാൻ മടി, ജുമുഅക്ക് പോവാൻ മടി. അങ്ങനെയുള്ള ആളുകളെന്ന് പറഞ്ഞാൽ അവർ പള്ളിയോടും പിണങ്ങിയവരാണ്. അവർ ആരാണ്? ജുമുഅ നിസ്കാരത്തോടും പിണങ്ങിയവരാണ്. ആറാമതായി മഹാനായ സുഫിയാൻ സൗരി തങ്ങൾ പറയുന്നു, നസല ഫി മഹല്ലത്തിഹി ആലിമുൻ വലം യതഅല്ലം മിൻഹു. ഒരു നാട്ടിൽ, ഇതിൻ്റെ നേരെ അർത്ഥം പറഞ്ഞാൽ ഒരു നാട്ടിൽ ഒരു ഒരു ദീനീ വിജ്ഞാന സദസ്സ് സംഘടിപ്പിക്കുന്നു, ഒരു മതപ്രഭാഷണ സദസ്സ് സംഘടിപ്പിക്കുന്നു, എന്നിട്ട് അതിൽ പോകാൻ പറ്റുന്ന ആളുകൾ പറ്റുമായിരുന്നിട്ടും അതിൽ പോവാത്ത ആളുകളുണ്ടോ? അവർ ആരാണ്? അവർ ആരാണ്? ആ ഇൽമിൻ്റെ മജ്ലിസിനോട് പിണങ്ങിയവരാണെന്ന് മഹാനായ സുഫിയാൻ സൗരി തങ്ങൾ പറയുകയാണ്. ഇന്നിപ്പോൾ എവിടെ നമുക്ക് എവിടെ പ്രസംഗം നടന്നാലും അതൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്നെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ. പക്ഷേ അത് അത് കാണൽ പോട്ടെ, നേരിട്ട് ഒരു സദസ്സിൽ പോയി ഇരിക്കാൻ പറ്റിയാൽ ഏറ്റവും ഖൈറാണ്. ഇപ്പോൾ നമ്മൾ നേരിട്ട് ഒരു സദസ്സിൽ പോയി പ്രസംഗം അല്ലെങ്കിൽ ക്ലാസ് കേൾക്കുന്നതിനേക്കാൾ എളുപ്പത്തിൽ നമ്മളിപ്പോൾ എന്താ ചെയ്യുക, യൂട്യൂബിലൂടെയാണ്. പക്ഷേ ആ യൂട്യൂബിൽ കേട്ടാൽ നമുക്ക് പ്രതിഫലം കുറച്ചാണ്. നമുക്ക് നേരിട്ട് ആ സദസ്സിൽ പോയി ഇരിക്കുമ്പോഴാണ് അതിൻ്റെ റാഹത്തുണ്ടാവുക. ഇനി അതിനൊന്നും പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെ കേട്ടാലും മതി. പറഞ്ഞു വന്നത്, ഇൽമിൻ്റെ ഒരു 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 ക്ലാസ് ഉണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിട്ടും അതിന് നമ്മൾ മൈൻഡ് ചെയ്യാതെ പോയി, ഒരു നെവർ മൈൻഡ്, അതൊക്കെ വേറെ പണിയില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മൾ തള്ളിക്കളഞ്ഞാൽ അതെന്താണ്? ആ ഇൽമിൻ്റെ മജ്ലിസിനോട് അവൻ ആരാണ്? പിണങ്ങിയവനാണ്. ഏഴാമത്തേത്, രണ്ടുപേർ പരസ്പരം പരിചയപ്പെട്ടു, എന്നിട്ട് രണ്ടുപേർ പരസ്പരം പേര് ചോദിച്ചില്ലെങ്കിൽ അവർ പിണങ്ങിയവരാണ്. യാ അല്ലാ, ഇത് വളരെ നമ്മൾ ലാഘവത്തോടു കൂടി കാണുന്നതാണ്. രണ്ടുപേർ നമ്മൾ പരസ്പരം കണ്ടുമുട്ടി. ഇപ്പോൾ ട്രെയിനിലിരുന്ന് ഇങ്ങനെ അഞ്ചാറ് മണിക്കൂർ ഇങ്ങനെ സംസാരിക്കുക, ആ നിങ്ങളെവിടെ, എൻ്റെ എൻ്റെ വീട് അവിടെ, എൻ്റെ വീട് കോട്ടയത്ത്, എൻ്റെ വീട് തൃശ്ശൂരാണ്, എൻ്റെ വീട് അങ്ങനെ, അത് ഞാൻ അവിടെ ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, ഇങ്ങനെ സംസാരിച്ച് ആറ് മണിക്കൂറോളം സംസാരിക്കും. എന്നിട്ടോ പരസ്പരം പേര് ചോദിക്കാത്തവർ, പേര് ചോദിക്കണമെന്നാണ്. അതിലൊരു ഖൈറുണ്ടെന്നാണ്. പരസ്പരം പേര് ചോദിക്കണം, പേര് ചോദിക്കണം. ഇവരാരാ പേര് ചോദിക്കാതെ പോയാൽ അവർ പരസ്പരം പിണങ്ങിയവരെ പോലെയാണെന്ന് മഹാനായ സുഫിയാൻ സൗരി തങ്ങൾ പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പരസ്പരം സംസാരിക്കുകയാണെങ്കിൽ പേര് ചോദിക്കട്ടെ, അതിൽ നിങ്ങൾക്ക് ഖൈറുണ്ട് എന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എട്ടാമത്തേത് ദുഇയ ഇലാ ളിയാഫത്തിൻ ഫലം യഖ്ബൽ. ഒരു സൽക്കാരത്തിലേക്ക്, ഒരു കല്യാണത്തിന് നമ്മൾ വിളിച്ചു. അപ്പോൾ നമ്മളൊരാൾ കല്യാണത്തിന്, ഒരു അയൽവാസിയാവട്ടെ കുടുംബക്കാരാവട്ടെ, കല്യാണത്തിന് വിളിച്ചു. എന്നിട്ട് നമ്മൾ മനഃപൂർവ്വം പോകാതിരി, എന്തെങ്കിലും ഒരു അത്യാവശ്യ കേസ് വന്ന് പോകാതിരിക്കില്ല, മനഃപൂർവ്വം പോകാൻ വേറെ പണിയില്ലേ, അല്ലെങ്കിൽ അവൻ എൻ്റെ മകളുടെ കല്യാണത്തിന് വിളിച്ചപ്പോൾ അവൻ വന്നില്ല, ഞാൻ പോകുന്നില്ല, അങ്ങനെയൊക്കെ വാശിക്ക് പോവാതിരിക്കുന്ന ഒരു ഒരു മുരട്ട് സ്വഭാവമുണ്ട്. അതൊന്നും കൊള്ളൂല. നമ്മളെ ക്ഷണിച്ചാൽ നമ്മൾ പോവുക, പറ്റുന്ന രൂപത്തിൽ നമ്മൾ പോവുക. നമുക്ക് എന്തെങ്കിലും രോഗമാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തിരക്കമാണ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് നമുക്ക് ഒഴിവുണ്ട്. ഇത് മനഃപൂർവ്വം പോകാതിരിക്കൽ, അല്ലെങ്കിൽ ഒരു അവൻ ഫോണിലൂടെയാണ് വിളിച്ചത്, വിളിയൊന്നും ശരിയായില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ അത് പോകാതിരിക്കരുതെന്നാണ്. നമ്മൾ വിളിച്ചാൽ ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക. ഒരു ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്ത എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് കാണിക്കേണ്ട മര്യാദകൾ ആറെണ്ണമാണെന്നും ഏഴെണ്ണമാണെന്നും പല ഹദീസുകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത്. ക്ഷണിച്ചാൽ ക്ഷണം സ്വീകരിക്കുക. അപ്പോൾ അതുകൊണ്ട് കല്യാണത്തിലൊക്കെ വിളിച്ചാൽ പോകണം, കല്യാണത്തിലൊക്കെ വിളിച്ചാൽ പോകണം. ഒൻപതാമത്തേത് മഹാനായ സുഫിയാൻ സൗരി തങ്ങൾ പറയുകയാണ്, ഒരു യുവാവ് അല്ലെങ്കിൽ ഒരു യുവതി ഒരുപാട് ഒഴിവ് സമയം അവർക്കുണ്ട്, എന്നിട്ടും അവർ ദീനിനെ പറ്റി പഠിക്കുന്നില്ല എങ്കിൽ അവർ ആ ദീനിനോട് പിണങ്ങിയവരാണ്. ഒരുപാട് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് ഒരുപാട് സമയമുണ്ടല്ലോ അല്ലെ, ഒരുപാട് ഒഴിവ് ടൈം കിട്ടുന്നുണ്ട്. നമുക്കിപ്പോൾ മൊബൈലുണ്ട്, നമുക്ക് QURAAN എ പറ്റി പഠിക്കാനും ഹദീസിനെ പറ്റി പഠിക്കാനും സ്വഹാബാക്കളുടെ ചരിത്രം കേൾക്കാനും പ്രസംഗം കേൾക്കാനൊക്കെ ദീൻ പഠിക്കാൻ ഇപ്പം ഈമാൻ കാര്യമാവട്ടെ ഇസ്ലാം കാര്യം, ഒതു കൊടുക്കുന്നത് എങ്ങനെയാണ്, നിസ്കരിക്കുന്നത് എങ്ങനെ, ഇതെല്ലാം ഇപ്പോൾ യൂട്യൂബിൽ കിട്ടും. അപ്പോൾ എന്ത് അറിവ് വേണമെങ്കിൽ എല്ലാം നമുക്ക് പഠിക്കാൻ പറ്റും. ഓരോരോ ക്ലാസ് രൂപത്തിലും പ്രാക്ടിക്കലായും തിയറിയായൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒഴിവ് സമയം കിട്ടിയിട്ടും ദീൻ പഠിക്കാതെ സമയം കളയുന്നവരെ, വെറുതെ റീൽസ് കണ്ട് കളയുന്നവരെ, സമയം കളയുന്നവരെ നിങ്ങൾ ദീനിനോട് പിണങ്ങിയവരാണെന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. പത്താമത്തേത് റജുലുൻ ശബ്ആനുൻ വജാറുഹു ജാഇഉൻ. ഒരു മനുഷ്യൻ, അവൻ ആരാണ്? അവൻ നല്ല പോലെ ഭക്ഷണം കഴിക്കും, നല്ല പോലെ ഭക്ഷണം കഴിക്കും. അവൻ്റെ അയൽവാസിയായ മനുഷ്യൻ അവൻ പട്ടിണിയിലാണ്, പ്രയാസത്തിലാണ്. അവനെ മൈൻഡ് പോലും അറിയാത്തത് പിന്നെയുണ്ട്. ഇപ്പോൾ നമ്മുടെ സൗ നമ്മുടെ അയൽവാസിയായ ഒരാൾ പട്ടിണിയാണ് നമ്മൾ അറിഞ്ഞില്ല, അല്ലെങ്കിൽ അവനിക്ക് ഭക്ഷണം കഴിക്കാൻ ഇല്ല എന്ന് നമ്മൾ അറിഞ്ഞില്ല, അത് പോട്ടെ, ഇത് അറിഞ്ഞിട്ടും ആ അവനവിടെ കിടക്കട്ടെ, നമുക്കിപ്പോൾ എന്താ എന്ന് പറഞ്ഞ് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് കഴിക്കുന്നവൻ അവൻ അയൽവാസിയോടുള്ള കടമ നിർവഹിച്ചവനല്ല. അവൻ അള്ളാഹു അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞത് അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്നാണ്. അപ്പോൾ വലിയൊരു ഗുരുതരമായ ഒരു പിണക്കമാണത്, വലിയൊരു തെറ്റാണത്. അപ്പോൾ നമ്മളെപ്പോഴും അയൽവാസികളുടെ നമുക്കൊരു ബോധ്യമുണ്ടായാൽ മതി, അയൽവാസി അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവരിപ്പോൾ ഇന്നലെ ഒരു ഇന്ന് ഉച്ചക്കൊരു ഇറച്ചിയുടെ മണമൊക്കെ അവിടെ നിന്ന് വന്നു, അപ്പോൾ അത് അവർ ഇറച്ചിക്കറി ഉണ്ടാക്കുന്ന, അപ്പോൾ ഒരു എന്താ പറയുക, അവരും കൂടി സേഫാണ് എന്നുള്ള ഒരു കരുതൽ എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. അയൽവാസി അത് ആരാവട്ടെ, അത് മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ, മതമുള്ളവനാവട്ടെ മതമില്ലാത്തവനാവട്ടെ. അപ്പോൾ അയൽവാസിയെ കൂടി ഒരു പണിയണി, നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അവരെയും കൂടി വിളിച്ച് ഒരു ഒരു സൗഹൃദം, അല്ലെങ്കിൽ അവർക്ക് അങ്ങോട്ട് ഭക്ഷണം കൊടുത്തിട്ട് ഒരു സൗഹൃദം, അതെന്താണ് വളരെ നല്ലതാണ്. അപ്പോൾ ഈ പത്ത് രൂപത്തിലുള്ള പിണക്കങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് മഹാനായ സുഫിയാൻ സൗരി റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി ഇനി പല ആളുകളും ചോദിക്കുന്നു, ഉസ്താദേ ഞാൻ ഒരുപാട് ഇങ്ങനെ പല പലരോടും ഇങ്ങനെ പിണക്കവുമായി ബന്ധപ്പെട്ട് ഇണങ്ങാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുന്നുണ്ട്, പക്ഷേ ആരും ഇങ്ങോട്ട് അടുക്കുന്നില്ല, സലാം ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് മടക്കുന്നില്ല, എന്താണ് ഒരു പോംവഴി? പരസ്പരം ഭാര്യ ഭർത്താക്കന്മാർ പിണക്കൽ, മക്കൾ തമ്മിൽ പിണക്കത്തിലാണ്, പിന്നെ ഉമ്മയും ബാപ്പയും തമ്മിൽ പിണക്കത്തിലാണ്, ഈ പിണക്കം മാറാൻ എന്താണ് ഉസ്താദേ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന പല ആളുകളുമുണ്ട്. ചില ആളുകൾക്ക് മിണ്ടണമെന്നുണ്ടാകും, പക്ഷെ നാണമാണ്, ഞാൻ എങ്ങനെയാണ് അവനോട് മിണ്ടുക, അവനെന്ത് വിചാരിക്കും എന്നൊക്കെ പറഞ്ഞ് നാണമാണ്. ചില ആളുകൾക്ക് മടിയാണ്, ചില ആളുകൾക്കൊരു അസൂയ, ഞാൻ ഞാനല്ല അങ്ങോട്ട് മിണ്ടുക, അവൻ ഇങ്ങോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് മിണ്ടണമെന്ന് ആഗ്രഹമുണ്ടാകും, പക്ഷെ പരസ്പരം മിണ്ടാത്തവർ. അങ്ങനെയുള്ളവരെ അവർക്ക് ഇടയിലുള്ള ആ ഒരു പിണക്കം മാറി ഇണക്കം വരാൻ, അത് ഭാര്യയാവട്ടെ ഭർത്താവട്ടെ ആരാവട്ടെ, അവർക്കിടയിൽ ഇണക്കം വരാൻ രണ്ടുപേരും ഓതിയാൽ ഹൈറാണ്, അല്ലെങ്കിൽ ഒരാളെങ്കിലും ഓതണം. ഏത്? സൂറത്ത് യാസീൻ, നമ്മളൊക്കെ ഓതുന്ന സൂറത്ത് യാസീനാണ്. സൂറത്ത് യാസീനിൻ്റെ എട്ട് ഒൻപത് ആയത്തുകൾ, എട്ട് ഒൻപത് ആയത്തുകൾ ഏതാണത്? ഇന്നാ ജഅൽനാ ഫീ അഅനാഖിഹിം അഗ്ലാലൻ ഫഹിയ ഇലൽ അദ്ഖാനി ഫഹും മുക്മഹൂൻ.
വജഅൽനാ മിൻ ബൈനി ഐദീഹിം സദ്ദൻ വമിൻ ഖൽഫിഹിം സദ്ദ ഫഅഗ്ശൈനാഹും ഫഹും ലാ യുബ്സിറൂൻ. ഈ രണ്ടായത്ത് സൂറത്ത് യാസീനിൻ്റെ എട്ട് ഒൻപത് ആയത്തുകൾ എല്ലാ നമസ്കാരത്തിന് ശേഷവും മൂന്ന് പ്രാവശ്യം വെച്ച് ഓതുക. മൂന്ന് പ്രാവശ്യം വെച്ച് മൂന്ന് ദിവസം കൃത്യമായി നിത്യമായി ഓതുക. ആ നമ്മൾ ആരോടാണോ മിണ്ടാൻ താല്പര്യമുള്ളത് അവർ ഇങ്ങോട്ടടുത്തടുത്ത് വരും. ആ ഒരു അത്ഭുതം കാണാമെന്നാണ് ഇതൊക്കെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അപ്പോൾ സൂറത്ത് യാസീനിൻ്റെ എട്ട് ഒൻപത് ആയത്തുകൾ മറന്നു പോകണ്ട. അതെന്ത് ചെയ്യുക? എല്ലാ നമസ്കാരത്തിന് ശേഷം ആവർത്തിച്ച് ഓതുക. അതൊരു മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഓതുക. എന്ത് ചെയ്യുക? നമുക്ക് ഈ നമ്മളോ നമ്മളോട് നമുക്ക് അങ്ങോട്ട് മിണ്ടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇങ്ങോട്ട് മിണ്ടുന്നില്ല എങ്കിൽ അതൊരു പരിഹാരമാകും. അപ്പോൾ പരസ്പരം ഇണക്കം ഉണ്ടാവണം. പിണക്കമുണ്ടെങ്കിൽ അത് മാറ്റണം. പിണക്കം വലിയ അബദ്ധമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും സ്നേഹത്തോടെ, അല്ലേ, വളരെ തുച്ഛമായ കാര്യം, എപ്പോഴാ മരിച്ചു പോകുമെന്ന് അറിയില്ല. അതുകൊണ്ട് ഈ പിണക്കമൊക്കെ അങ്ങോട്ട് മാറ്റി വെക്ക്. ചിലപ്പോൾ നമ്മൾ ഈ പിണങ്ങുന്ന ആളുകളായിരിക്കും, നമ്മൾ പിണങ്ങിയ ആളുകളായിരിക്കും. നമ്മളിങ്ങനെ വഴിയിലിങ്ങനെ അറ്റാക്ക് വന്ന് കിടക്കുമ്പോൾ അല്ലെങ്കിൽ കുഴഞ്ഞു വീണ് കിടക്കുമ്പോൾ അള്ളാഹു കാക്കട്ടെ, ആ സമയത്തൊക്കെ നമ്മളെ ഒരുപക്ഷേ രക്ഷിക്കാനുണ്ടാവുക നമ്മൾ പിണങ്ങിയ ആളുകളായിരിക്കും. അതുകൊണ്ട് ആരോടും പിണക്കം വേണ്ട. എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും ഇഷ്ടം, എല്ലാവരോടും ബഹുമാനം, എല്ലാവരോടും ഒരു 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 ഇഷ്ടക്കേട് ഉണ്ടായാൽ അത് വലിയ അബദ്ധമാണ്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കുമാറാവട്ടെ. എല്ലാവരോടും ഇഷ്ടത്തോടെ സ്നേഹത്തോടെ എല്ലാവർക്കും വേണ്ടി ദുആ നല്ലൊരു ജീവിതം, നല്ലൊരു ലൈഫ് അള്ളാഹു തആല നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ഉമ്മമാരും ഉപ്പമാരും നമ്മളോട് ദുആ വസിയ്യത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല ആരെല്ലാം ദുആ പറഞ്ഞു അവരുടെയും നമ്മുടെയും ഹലാലായ മുഴുവൻ ആവശ്യങ്ങളും നിറവേറ്റി തരുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശിഫ നൽകട്ടെ. എല്ലാ ഹലാലായ ഖൈറായ കാര്യങ്ങൾ നമുക്ക് അള്ളാഹു ജീവിതത്തിലേക്ക് അടുപ്പിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും ഏറ്റിയേറ്റി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഈ വീഡിയോ കാണുക, മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.